ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മുടെ വീടിൻ്റെ പണികളിൽ നമ്മൾ തറയിടാനാണ് കേട്ടോ, കോൺക്രീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാനും ചേട്ടയും കൂടെയാണ് ചെയ്യുന്നത്, വേറെ ആരുമില്ല, ഞങ്ങൾ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ട് മുറികളും രണ്ട് പാസേജും കൂടെ ഇന്ന് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം നമുക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം കൂട്ടാണെങ്കിൽ രണ്ട് പ്രാവശ്യം നമ്മൾ കൂട്ടേണ്ടി വരും. അതുകൊണ്ട് ചേട്ടൻ്റെ മെറ്റിലും മണലും സിമെൻറ്റും എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുന്നു. അപ്പം ഞാൻ വേണം ഇതെല്ലാം വാരാൻ പോകാനായിട്ട്. ഞാൻ കയ്യാളാണ് കേട്ടോ, ചേട്ടയുടെ കയ്യാളായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇനി ഇത് വലിച്ചെല്ലാം കൂടെ ഒന്ന് ഇളക്കുന്ന ഒരു കാര്യത്തിലാണ് ഏറ്റവും വലിയ പാട് കേട്ടോ. നമ്മളിത് നോക്കി നിൽക്കുമ്പോൾ വിചാരിക്കും ഒക്കെ സിമ്പിളാന്നല്ലേ. അപ്പം പണിയുന്നവരുടെ അവസ്ഥ ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. നമ്മൾ പണിയുമ്പോഴാണ് അതെന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ശരിക്കും കഷ്ടപ്പെട്ടു കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് നുവർന്ന് നിൽക്കാൻ പറ്റത്തില്ല. കുനിഞ്ഞ് ഇത് വലിച്ചിടുകയും പിന്നെ നമ്മളിത് വാരി എടുക്കുമ്പോഴൊക്കെ നമുക്ക് ശരിക്കും കഷ്ടപ്പെട്ടു കേട്ടോ. കഷ്ടപ്പെട്ടെന്നല്ല, ജീവനില്ലാതെ ആയിപ്പോയി, നേരെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി കേട്ടോ. എനിക്ക് അത്രത്തോളം മടുത്തു. പിന്നെ എന്താണ്, നമുക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത്, നമ്മുടെ വീടല്ലേ ചെയ്യുന്നതെന്നൊക്കെ ഉള്ള ഒരു ഇതുള്ളത് കൊണ്ട് നമുക്ക് പിന്നെ എന്തും പോസിറ്റീവായിട്ട് എടുക്കാനായിട്ടുള്ള ഒരു എനർജി തോന്നി. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലോ. വാരിക്കൊണ്ട് കൊടുക്കുക, പിന്നെ ഇളക്കുക, അതൊക്കെ ചെയ്യാൻ പറ്റിയാൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ചേട്ടൻ എല്ലാം കൂടെ മിറ്റിലും അതും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചു. ഞാനത് വാരി അവിടെ കൊണ്ട് കൊടുക്കണം. പിന്നെ ചേട്ടൻ തന്നെ ഇട്ടോളും. നമ്മൾ മുറികളെല്ലാം ക്ലീൻ ആക്കിയിട്ട് മണ്ണെല്ലാം നിരത്തി വാരി എടുത്തു നിരപ്പാക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇത് ഇങ്ങ് കൊണ്ട് ഇട്ടാൽ മതി. അപ്പം ചേട്ടൻ ആദ്യം പകുതി ഇതേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതിൻ്റെ ബാലൻസ് രണ്ടാമത് കൂട്ടേണ്ട വന്നു, കാരണം ആദ്യത്തെ കൂട്ട് തികഞ്ഞില്ല. എന്നാന്ന് പറഞ്ഞാൽ ഇവിടെ ഇട്ടു പാസേജ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബാക്കി നമുക്ക് തികഞ്ഞില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ രണ്ടാമത്തെ കൂട്ടും കൂടെ നമ്മൾ കൂട്ടിയിട്ട് വേണം അടുത്തത് നമ്മൾ ഇടാനായിട്ട്. കുഞ്ഞ് കോരി കഴിഞ്ഞിട്ട് നേരെ നിൽക്കുമ്പോൾ ഭയങ്കര നടുവേദനയാണ് കേട്ടോ. പിന്നെ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് അതിനുള്ള ബലമില്ലല്ലോ, ഇതൊക്കെ പൊക്കാനുള്ള ഒരു ശക്തി അധികം ഇല്ലല്ലോ അല്ലേ. ആണുങ്ങളെ പോലെ നമുക്കിതൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് പൊക്കാനൊന്നും പറ്റത്തില്ല. വലിച്ചും തള്ളിയൊക്കെയാണ് ഞാൻ കൊണ്ട് കൊടുക്കുന്നത് ചേട്ടായിക്ക്. അപ്പോൾ ചേട്ടൻ ബാലൻസ് ഇതേ ഇട്ട് വരുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുമായിരിക്കും അല്ലേ, ഇത്രയും ബുദ്ധിമുട്ടി എന്തിനാ നിങ്ങൾ പണിതേ, കാശ് കൊടുത്ത ആളെ നിർത്തി പണിയിപ്പിച്ചാൽ പോരെ എന്നല്ലേ. നമ്മുടെ പണി അറിയുന്ന ആൾ തന്നെയാണ് കേട്ടോ, അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പണി അറിയുന്ന ആളാണ്, അതുകൊണ്ടാണ് പണിയുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ പുറത്ത് കാശ് കൊടുത്ത് നമുക്ക് അറിയുമ്പം വേറൊരാളെ വിളിച്ച് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അറിയാവുന്ന ആളായതുകൊണ്ട് നമുക്ക് പിന്നെ കുഴപ്പമില്ല, എന്നാൽ നമ്മൾ തന്നെ ചെയ്യാം എന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാം നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇത് വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയ നമ്മൾ മണ്ണെടുത്തത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. അപ്പം കുറച്ച് ഇതൊക്കെ ഇട്ട് ഒന്നുകൂടെ നിരത്തി ഇനി നമുക്ക് അതിനകത്ത് കോൺക്രീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് നമുക്കിനി ചെയ്യാനുണ്ട്. പിന്നെ പോയിട്ട് ഡൈനിങ് റൂം ചെയ്യാനുണ്ട്. അപ്പം ഇത്രയൊക്കെ ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.